ഒരു രക്ഷയില്ലാത്ത പവർഫുൾ സിനിമയാണ് ഇത്. ഓണത്തിന് ബമ്പർ അടിക്കുമെന്നുള്ള യാതൊരു സംശയവും ഇല്ല. സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും ഇത്. ഒമർ ലുലു സാറിന് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. കിണ്ണം പടം എന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. തിയേറ്ററിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ കാണുന്ന സിനിമയ്ക്ക് നമുക്ക് കാശ് മുതലാവുന്ന രീതിയിൽ full time comedy, full time comedy, അതുപോലെ തന്നെ മാസും കൂടെ കലർത്തിക്കൊണ്ട് കോമഡി മാസ് സിനിമയാണ് ഇത്. ബമ്പർ ഹിറ്റ് അടിക്കും എന്നുള്ളത് സംശയം വിചാരിക്കേണ്ട സിനിമയാണ് ഇത്. വാക്കാണത്, ഇത് ഉറപ്പായിട്ട് ഞാൻ പറയാണ്, സത്യമായിട്ട് പറയുന്ന വാക്കാണ്. പ്രേക്ഷകർ ഒരിക്കലും ഒരു നഷ്ടം വരില്ല. തീർത്തും നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് ഓണകാലമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർത്തും ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ വന്ന് കണ്ടു നോക്ക്. നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരികയാണ്. പക്ക എന്റർടൈൻമെന്റ് സിനിമയാണ്. അടിപൊളി, ഫുൾ ഓണാണ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്.
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഏഹ്
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ? റഹ്മാൻ സാറാണോ ബാബു ആന്റണിയാണോ?
പെർഫോമൻസിൽ റഹ്മാൻ സാറ്, അതുപോലെ തന്നെ ബാബു ആന്റണി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബിബിൻ ജോർജ്, അതുപോലെ തന്നെ രാജാമണിയില്ലേ അദ്ദേഹം, ഇവരൊക്കെ കിടിലം കോമഡിയാണ്. നമുക്ക് ഇന്ന ആൾ തകർത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാരണം ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിന്റെ ഒരു വൈകല്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട് വളരെ വലുതാണ്. കാരണം ഓരോ സീനിലും ഇവരെ കൂടെ പിടിച്ച് നിൽക്കുക, മികച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് ആവതുള്ള നമുക്ക് പറ്റണില്ല. അതുപോലെ അത്രയും സ്ട്രെയിൻ എടുത്താണ് അദ്ദേഹം ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടൻ ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ റിസൾട്ട് ഈ സിനിമയിൽ നൂറ് ശതമാനം കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വന്ന് ഗ്യാരണ്ടി ആയിട്ട് കാണാമെന്ന് ഞാൻ പറയാണ്. ഉറപ്പ് cinema, full entertainment, full comedy. തുടക്കം മുതൽ ഒരു ലാഗ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല സിനിമയിൽ. തുടക്കം മുതൽ അവസാനം വരെ. അവസാനത്തെ മാസ് സീനൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ബാബു ചേട്ടനൊക്കെ തകർത്തു.